Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബ്ലൗസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ stitching ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ ബാക്ക് പോർഷനാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തുണിയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മെയിൻ ഫാബ്രിക്കും അതുപോലെ ലൈനിങ് ഫാബ്രിക്കും കൂടിയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല ഫാബ്രിക്കിൻ്റെ റോങ് സൈഡ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ലൈനിങ് അതുമ്പോൾ ജോയിൻ ചെയ്ത് വെച്ചിട്ട് എല്ലാ സൈഡിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നില്ല, അവിടെ ഇരുന്നോളും. പിന്നെ കണ്ടോ, അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ടക്ക് ഇടുക എന്നുള്ളതാണ്. ബാക്കിൽ നമ്മൾ രണ്ട് സൈഡിലും ടക്ക് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സെൻറ്ററിലെ പോർഷനായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുമ്മ കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡിലും അതുപോലെ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് പോർഷൻ ഇനി അവിടെ വെക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ ചെയ്യാം. ഫ്രണ്ടിലും നമ്മളിതുപോലെ രണ്ട് സൈഡ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ഫാബ്രിക്കും. അതിൽ നമ്മൾ ടക്സ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും രണ്ടും തമ്മിൽ ജോയിൻ ചെയ്യുക. ആദ്യം തന്നെ മെയിൻ ഫാബ്രിക്കും അതുപോലെ നമ്മുടെ ലൈനിങ്ങും തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ടക്ക് അടിക്കാം കേട്ടോ. അതാണ് കുറച്ചും കൂടി ഫിനിഷിങ്ങിനും ഈസി മെത്തേഡ് അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ജോയിൻ ചെയ്തെടുക്കുന്നത്. രണ്ടും ഇതുപോലെ തന്നെ ചെയ്യുക. രണ്ടും ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് മൂന്ന് ടക്സും ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കൊടുക്കുന്നത് താഴ്ഭാഗത്തുള്ള ആ ടക്ക് ഉണ്ടല്ലോ, ഹാഫ് ഇഞ്ച് വീതം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ടക്കാണ് നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡിലെ ഓപ്പണിങ്ങിൻ്റെ അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ടക്ക് ഉണ്ടല്ലോ, അതടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു പോർഷനിൽ നമുക്കൊരു ടക്ക് വരുന്നില്ലേ കൈക്കുഴിയുടെ അവിടെ, അതും കൂടിയും അടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം മൂന്ന് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ഒരു കപ്പിൻ്റെ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കണ്ടോ കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ അടുത്ത പീസ് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതല്ലെങ്കിൽ നമുക്ക് Veena Vishna എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതിൽ ഡി എം ചെയ്താലും മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ സൈസ്, ഇപ്പോൾ നമ്മളിത് തേർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്, വേറെ സൈസിലുള്ളതോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ വിഷു സീരീസ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്കേർട്ട് ആൻഡ് ടോപ്പ്, അതുപോലെ തന്നെ കുർത്തീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫ്രണ്ട് പോർഷൻ രണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ നമുക്ക് ബെൽറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിരുന്നില്ലേ, ആ ഒരു പോർഷൻ എടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് ലൈനിങ്ങും ഒരു മെയിൻ ഫാബ്രിക്കും എടുത്തിരുന്നത്. അപ്പോൾ നടുക്കിൽ മെയിൻ ഫാബ്രിക്കിനെ വെക്കുക, മുകളിലും താഴെയും ലൈനിങ് പീസ് വെക്കുക. കണ്ടോ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് താഴ്ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു ലൈനിങ്ങിൻ്റെ ക്ലോത്തിൽ അതിനെ ഇതുപോലെ ബാക്കിലോട്ട് മടക്കാം. കണ്ടോ, രണ്ടും ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. അതിന് ശേഷം ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ മെഷർമെൻറ്റ് നോക്കിയിട്ട് കറക്റ്റ് സൈസിൽ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതലൊക്കെ ഇട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെന്ന് ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് സൈസിലേക്ക് ആക്കി കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിൽ ആ ഒരു പോർഷൻ നമ്മൾ കപ്പ് കറക്റ്റ് നമ്മൾ ടക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ഈ ഒരു ബെൽറ്റുമായിട്ട് നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് പോവാണ്. രണ്ടും ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കുക. കണ്ടോ, ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതിന് ജോയിൻ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ എല്ലാം ഒന്ന് വെച്ച് നോക്കുക, കറക്റ്റായിട്ട് വന്നിട്ടില്ലേ എന്നൊന്ന് വെച്ച് നോക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് പടി വെക്കാനുണ്ടായിരുന്നല്ലോ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സൈഡിൽ, അതായത് നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ ഇതാ ഇതേപോലെ ഒരെണ്ണം നല്ല സൈഡിൽ വെച്ച് അടിച്ചിട്ട് ബാക്കിലേക്ക് ഫുള്ളായിട്ട് നമ്മൾ മറച്ചു കൊടുക്കുകയാണ്. അവിടെയാണ് നമ്മൾ ഹുക്ക് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഫ്രണ്ടിൽ വെച്ചടിച്ചിട്ട് മുഴുവനായിട്ട് ബാക്കിലോട്ട് മറിക്കുക. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്ത സമയത്ത് ടോപ്പിൽ നമ്മളിത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇത് ചെയ്യാനായിട്ട് അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ട് അടിച്ചു കൊടുക്കുക. താഴേക്ക് നമ്മൾ കുറച്ച് എക്സ്ട്രാ പീസ് ഇട്ടിട്ടുണ്ട്, എന്നാലും അത് അവിടെ മടക്കി വരുമ്പോൾ അത് ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു പോർഷൻ ഉണ്ടല്ലോ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ, അതായത് റോങ് സൈഡിൽ വെച്ചടിച്ചിട്ട് ഫ്രണ്ടിലോട്ട് തിരിച്ചെടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ മുൻപ് നമ്മൾ ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യാം. ഓക്കെ, ബാക്ക് സൈഡിൽ വെച്ചടിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി കുറച്ച് താഴേക്ക് ഒരു ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് ഉള്ളിലോട്ട് മടക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് താഴ്ഭാഗം നമുക്കിനി ഒന്നും ചെയ്യാനില്ല, നമ്മൾ ഓൾറെഡി അടിച്ച് ഫിനിഷ് ചെയ്തതാണ്. എന്നിട്ട് അതിനെ നല്ല വശത്തേക്ക് മറച്ച് അടിക്കുക. അവിടെയാണ് നമുക്ക് ഹുക്കിനെ കൊളുത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കുമല്ലോ, അത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് അടിച്ച സമയത്ത് സ്കേർട്ടും ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കൊളുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പം അത് ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാവും അതിൽ നമ്മളെങ്ങനെയാണ് ചെയ്തിട്ടില്ലേന്ന്. അതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു മെത്തേഡിൽ തന്നെയാണിത് ചെയ്തു പോകുന്നത്. സ്റ്റിച്ച് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുക, then നമ്മൾ ആ വരച്ച പോർഷൻ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ അതും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ബാക്ക് പോർഷൻ ചെയ്ത് വെച്ചിരുന്നല്ലോ, ടക്കിട്ട് വെച്ചിരുന്നല്ലോ, അതിൽ നമുക്കതിനെ മടക്കി അടിക്കാം. നമ്മൾ താഴ്ഭാഗത്ത് ഒരു അര ഇഞ്ചാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ലൈനിങ്ങിൻ്റെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിനുമ്മ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിലോട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളിത് ചെയ്യേണ്ടത് ഹെം ചെയ്യാണ് വേണ്ടത്, അതല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് ഹെം ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ലൈനിങ് ക്ലോത്ത് എടുത്തതിന് പകരം ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ കട്ടിങ്ങിൻ്റെ ക്ലാസ്സിൽ രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കുകയാണെങ്കിൽ ഇതുപോലൊരു പീസ് വെക്കാതെ തന്നെ നമുക്കതിനെ മടക്കി അടിക്കാമെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യരുത്, നന്നായി അയൺ ചെയ്തതിന് ശേഷം ഹെം ചെയ്ത് കൊടുക്കണം കേട്ടോ. Then അതിന് ശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ പോവാണ്. ബാക്ക് സൈഡിൻ്റെ നല്ല വശവും അതുപോലെ നമ്മുടെ ഫ്രണ്ട് സൈഡിൻ്റെ നല്ല വശവും ചേർത്തിട്ട് ഷോൾഡർ സ്ലോപ്പ് ചെയ്തിട്ട് രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തെടുത്തു. ഇതാ ഇത്രയും പോർഷനാണ് എല്ലാവർക്കും അറിയാത്തതും കൺഫ്യൂഷനും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിൽ. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് നമ്മുടെ നെക്ക്. നെക്ക് നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് പീസ് വെച്ചിട്ട് മൊത്തം ഈ ഒരൊറ്റ റൗണ്ട്, ആ നെക്കിൻ്റെ ഫുൾ റൗണ്ട് നമ്മൾ ഒരൊറ്റ ട്രിപ്പിൽ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത്, ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യുന്നത് എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റിച്ചിങ് പ്ലേലിസ്റ്റ് ഒന്ന് ചെയ്ത് ചെക്ക് ചെയ്യാം കേട്ടോ. Then നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യണം. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെയും കട്ട് ചെയ്യുന്നതിൻ്റെയും ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയേക്കാം. Then side join ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോർഷൻ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലെ സ്ലീവും സൈഡ് പോർഷനൊക്കെ വെക്കുന്നത് വേണം എന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കതും കൂടിയും ചെയ്ത് കാണിക്കാം. ഞാൻ എല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എന്തെങ്കിലും സജഷൻസ്, ഇപ്പോൾ വിഷുവിലോ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. നമുക്ക് ഇൻസ്റ്റയിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത മോഡൽസ് ഉണ്ട് കുർത്തീസിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.